സ്വാഭാവികമായും സംസ്ഥാനത്തുടനീളം മഴ ശക്തി പ്രാപിക്കുമ്പോൾ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം പകർച്ചവ്യാധി വ്യാപനം അതിരൂക്ഷമാണ്. കാരണം കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം പകർച്ചവ്യാധികൾ അടിക്കടി ഉണ്ടാകുന്നു, മഹാമാരികൾ ഉണ്ടാകുന്നു. അങ്ങനെ അതീവ ജാഗ്രത പുലർത്തേണ്ട ഒരു ജില്ല കൂടിയാണ് കോഴിക്കോട്. ഏതായാലും കോഴിക്കോട് ജില്ലയുടെ സാഹചര്യം റിപ്പോർട്ട് ചെയ്യാൻ, അവിടുത്തെ സാഹചര്യങ്ങൾ വിശദമാക്കാൻ ആനന്ദ് പുതൂർ ചേരുകയാണ്. ആനന്ദ്, good morning. ഇവിടെ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. കാരണം എല്ലാ സംസ്ഥാനത്തിൻ്റെ എല്ലാ മേഖലകളിലും കനത്ത മഴ പെയ്യുകയാണ്. എല്ലാ മേഖലകളിലും എല്ലാ ഭാഗങ്ങളിലും പകർച്ചവ്യാധികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മുൻകരുതൽ നടപടികളൊന്നും സ്വീകരിക്കാത്തതിൻ്റെ തിക്തഫലങ്ങൾ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പല മേഖലകളിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. ഇതിൽ നിന്നും അല്പം വിഭിന്നവുമാണ് കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം. സൂചിപ്പിച്ചതുപോലെ തന്നെ മഹാവ്യാപി വ്യാധി തളർത്തിയ, അത്രത്തോളം പരിക്കേൽപ്പിച്ച ഒരു ജില്ല കൂടിയാണ് കോഴിക്കോട് ജില്ല. ഇപ്പോൾ മഴ തകൃതിയായി പെയ്യുമ്പോൾ എത്രത്തോളം ആശങ്കയിലാണ് അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങളും.
കെ പി, ഈ മഴ ശക്തി പ്രാപിക്കുന്നത് കൂടെ പോലെ തന്നെ ഈ പകർച്ചവ്യാധികളുടെ വ്യാപനവും അതിരൂക്ഷമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കോഴിക്കോട് ജില്ലയ്ക്കുള്ളത്. നമുക്കറിയാം, നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾ കൊണ്ട് പൊറുതിമുട്ടിയ ഒരു ജില്ല കൂടിയാണ് കോഴിക്കോട്. ഇപ്പോൾ മഴ ശക്തിയായതോടുകൂടി തന്നെ അതിന്റെ ആധിക്യം വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ നാല് ദിവസത്തിനകത്ത് തന്നെ ഏകദേശം ആയിരത്തഞ്ഞൂറോളം ആളുകളാണ് പനി മാത്രമായി ബാധിച്ചുകൊണ്ട് ഇത്തരത്തിൽ ജില്ലയിലെ വിവിധ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ നേടിയായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഇത് സർക്കാർ ആശുപത്രികളിൽ മാത്രം കണക്കാണ്. ഈ സ്വകാര്യ ആശുപത്രികളിൽ ഇത്തരത്തിൽ ചികിത്സ നേടിയ ആളുകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ ഈ എണ്ണം ഇനിയും ഒരുപാട് വർദ്ധിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണുള്ളത്. അത് മാത്രമല്ല, ഈ ഡെങ്കിപ്പനി, ഈ അതുപോലെ തന്നെ ഈ മഞ്ഞപ്പിത്തം തുടങ്ങിയ ഈ പകർച്ചവ്യാധികളുടെ ഒരു വ്യാപനവും വർദ്ധിക്കുന്നതും ഈ ജില്ലയിൽ പൊതുവെ ആശങ്കയ്ക്ക് ഇടയാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ കഴിഞ്ഞ നാല് ദിവസത്തിനിടെ ഏകദേശം എട്ട് ഡെങ്കിപ്പനി കേസുകളാണ് ഇത്തരത്തിൽ സർക്കാർ ആശുപത്രികളിൽ മാത്രം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. മാത്രമല്ല, ഏകദേശം ഇരുപത്തെട്ടോളം ആളുകളാണ് ഇത്തരത്തിൽ ഈ രോഗലക്ഷണങ്ങളോടെ ജില്ലയിലെ വിവിധ സർക്കാർ ആശുപത്രികളിൽ മാത്രം ചികിത്സ തേടുന്നുണ്ട് എന്നുള്ള ഒരു കണക്ക് പുറത്തു വരുന്നത്. ഇത് സർക്കാർ ആശുപത്രികളിലെ മാത്രം കണക്കാണ്. സ്വകാര്യ ആശുപത്രികളിലേക്ക് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കണക്ക് വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ മഞ്ഞപ്പിത്ത വ്യാപനം ജില്ലയിൽ നേരത്തെ തന്നെ ഇത്തരത്തിൽ മഞ്ഞപ്പിത്ത വ്യാപനം രൂക്ഷമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ നാല് ദിവസത്തെ കണക്ക് നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ സർക്കാർ ആശുപത്രികളിൽ പതിനാറ് പേരാണ് മഞ്ഞപ്പിത്തമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചികിത്സ നേടിയിട്ടുള്ളത്. സ്വകാര്യ ആശുപത്രിയിൽ കണക്കെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കണക്ക് ഇരട്ടിക്കും എന്നുള്ള ഒരു സാധ്യത നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ ആരോഗ്യവകുപ്പ് കൃത്യമായിട്ട് ഈ കാര്യത്തിലേക്ക് ഒരു ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ എന്തായാലും പുറത്തിറക്കിയിട്ടുണ്ട്. കൃത്യമായി, അതായത് മഞ്ഞപ്പിത്തമായി ബാധിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഐസ് ഉരുതിയെല്ലാം ഈ ജൂൺ ഒന്ന് വരെ നിരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഡെങ്കിപ്പനി വ്യാപനത്തിനെതിരെയുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും ഇതെല്ലാം എത്രത്തോളം ഈ ഗ്രൗണ്ട് ലെവലിൽ പ്രാവർത്തികമാവുന്നുണ്ട് എന്നുള്ള ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്.
ആനന്ദ്, ഒപ്പം ഇപ്പോൾ അല്പം മഴ മാറി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ ഉള്ളതല്ലേ?
പ്രത്യേകിച്ച്
കാരണം ആനന്ദ് നിൽക്കുന്നിടത്തൊന്നും മഴ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എങ്കിലും ഈ വെള്ളക്കെട്ട് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. ഇതിൽ ഈ നഗരസഭയടക്കം എന്ത് നടപടികളാണ് സ്വീകരിച്ചത്? അവരും ഇങ്ങനെ നിസ്സഹായരായി നോക്കി നിൽക്കുകയാണ് ഇപ്പോഴും.
തീർച്ചയായും കെ പി, കഴിഞ്ഞ ദിവസം അതായത് ഇന്നലെ തൊട്ട് കോഴിക്കോട് വലിയ കാര്യമായിട്ടുള്ള മഴ പെയ്യുന്നില്ല. പക്ഷേ ഈ വെള്ളക്കെട്ട് പല സ്ഥലങ്ങളിലും ഇപ്പോഴും രൂക്ഷമാവുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഈ ശക്തമായിട്ടുള്ള പ്രതിഷേധം തന്നെയാണ് പൊതുവെ രാഷ്ട്രീയ സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാവുന്നത്. ഈ കാമ്പുറം ഭാഗത്ത് ഇത്തരത്തിൽ മലിനജലം കെട്ടിക്കിടക്കുന്ന ഒരു സംഭവം ഉണ്ടാവുകയും നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് അത് ജെ സി ബി ഉപയോഗിച്ച് തുടർന്നുവിടേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഈ കോർപ്പറേഷൻ അടക്കമുള്ള അതായത് ഈ സർക്കാർ സംവിധാനങ്ങളെല്ലാം വളരെ കാര്യക്ഷമമായി തന്നെ പ്രവർത്തിക്കണം എന്നുള്ള ഒരു ഒരു ആവശ്യമാണ് പൊതുജനങ്ങളിൽ നിന്ന് ഉയരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ മാസം ജില്ലയിൽ രണ്ടാളുകൾ ഇത്തരത്തിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ പൊതുവെ ശുചീകരണ പ്രവർത്തനങ്ങൾ മഴ കനക്കുന്നതോടുകൂടി തന്നെ ഇനി കൂടുതൽ കനക്കുന്നതോട് മുൻപായി തന്നെ അത്തരത്തിൽ പൂർത്തീകരിക്കണം എന്നുള്ള ഒരു ആവശ്യം പൊതുവെ പുറത്തു വരുന്നുണ്ട്. അത് മാത്രമല്ല, വെസ്റ്റ് നൈൽ അടക്കമുള്ള പനികളുടെ ആശങ്ക ജില്ലയിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ഇത്തരത്തിൽ വീണ്ടും ഈ പകർച്ചവ്യാധികളുടെ ഒരു വ്യാപനം ജില്ലയിൽ പൊതുവെ ആശങ്കയിലേക്ക് ഇടയാക്കുന്നു. പ്രത്യേകിച്ച് ഈ ഡെങ്കിപ്പനിയെല്ലാം ഈ മഴ പെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ ഈ കൊതുകുകൾ ശുദ്ധജലത്തിൽ മുട്ടയിടാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ആ തരത്തിൽ കൊതുക് ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള ഒരു ശ്രമം എന്തായാലും സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാവുന്നുണ്ട് എന്ന് തന്നെയാണ് പൊതുവെ നമുക്കറിയാൻ വേണ്ടി ഇപ്പോൾ സാധിക്കുന്നത്. മാത്രമല്ല, ഈ പ്രതിരോധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി തന്നെ ഇത്തരത്തിൽ ഈ control room, state control room ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. K P.
ശരി, കോഴിക്കോട് ജില്ലയിൽ പകർച്ചവ്യാധി വ്യാപനം രൂക്ഷമാവുകയാണ്. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറോളം പേരാണ് പനിയെ തുടർന്ന് ജില്ലയിലെ വിവിധ സർക്കാർ ആശുപത്രികളിൽ മാത്രം ചികിത്സ തേടിയത്. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയവരുടെ കണക്കും ഇതുപോലെ ഉണ്ടാവും, ഒരുപക്ഷേ ഇതിലധികമുണ്ടാവും. ഏതായാലും ജില്ലാ ഭരണകൂടം വലിയ ജാഗ്രതയിലാണ്. എന്നാൽ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തിന് വേണ്ടത്ര ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന വിമർശനം തന്നെയാണ് അവിടെ നിന്നും ഉയരുന്നത്. ആനന്ദ് പുതൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.